പൂർവ്വ വിദ്യാർത്ഥി സംഗമം അവിസ്മരണീയമായി. എടയന്നൂർ Government Vocational Higher Secondary School 1990 SSLC batch പൂർവ്വ വിദ്യാർത്ഥി സംഗമം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. എടയന്നൂർ Government Vocational Higher Secondary School Headmistress MG. Geetha ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ പ്രശസ്ത സിനിമ, മിനി സ്ക്രീൻ താരമായ ശിവദാസൻ മട്ടന്നൂർ വിശിഷ്ടാതിഥിയായിരുന്നു. പ്രതീഷ് കെ എടയന്നൂർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ധനേഷ് നമ്പ്യാർ സ്വാഗതവും എം സന്തോഷ് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. എസ്എസ്എൽസി, +2 ക്ലാസുകളിൽ മികച്ച വിജയം കൈവരിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ മക്കൾക്കുള്ള അനുമോദനവും പൂർവ്വ വിദ്യാർത്ഥിയായ പി.കെ. നൌഷാദ് ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. അക്കാദമിക് രംഗത്തെ മികവിന് പൂർവ്വ വിദ്യാർത്ഥിനിയായ എ ഇന്ദിരയെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഒപ്പന, നാടൻപാട്ട്, കവിതാലാപനം, ഗാനാലാപനം തുടങ്ങി വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പൂർവ്വ വിദ്യാർത്ഥികളായ രാധാകൃഷ്ണൻ, സജിത്ത്, ബാലമുരളി, സത്താർ, മധു പട്ടാനൂർ, പ്രതീഷ് ചെമ്പിലോടൻ, ശ്രീകല, അജിത എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി. News bureau, Kannur media.